ഇന്റർനെറ്റിന് എന്ത് മോദി, എന്ത് BJP? ഈ ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിക്ക് മോദി എന്നാൽ പുല്ലുവിലയാണ്. BJPക്കാരെ പോലെ അമിത വിധേയത്വമൊന്നും AI സാങ്കേതിക വിദ്യയ്ക്ക് ഇല്ല എന്ന് ചുരുക്കി പറയാം. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവ വികാസം ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട്. ഗൂഗിളിൻ്റെ AI platform Gemini മോദിയെ അപമാനിച്ചുവെന്നാണ് കേന്ദ്ര IT മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് നിയമവിരുദ്ധമായ പ്രതികരണങ്ങൾ ഗൂഗിളിൻ്റെ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമായ ജെമിനി സൃഷ്ടിച്ചു എന്നാരോപിച്ച് മന്ത്രാലയം ഗൂഗിളിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ജെമിനി വെബ്സൈറ്റിൽ നിന്നുള്ള ഒരു ലേഖനത്തിന്റെ സംഗ്രഹം ചോദിച്ചപ്പോൾ അനുചിതമായ പ്രതികരണം നൽകിയതായാണ് സർക്കാർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് അടുത്തിടെ നൽകിയ ആക്ഷേപകരമായ അനുചിത പ്രതികരണങ്ങളാണ് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന് കാരണമെന്ന് മന്ത്രാലയവും കമ്പനി അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ജെമിനി, ചാറ്റ് GPT പോലുള്ള AI പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിനുള്ള പരിരക്ഷയുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാതാക്കളും സാങ്കേതിക കമ്പനികളും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന്റെ പ്രതിഫലനം കൂടിയാണ് IT മന്ത്രാലയത്തിന്റെ ഗൂഗിളിനെതിരെയുള്ള നോട്ടീസ് എന്ന് പറയാം. നാസി കാലഘട്ടത്തിലെ ജർമ്മൻ സൈനികരെ AI ഉപയോഗിച്ച് ചിത്രീകരിച്ചതിലുണ്ടായ അപാകതകൾ വലിയ വിമർശനങ്ങൾ നേരിട്ടതിനെ തുടർന്ന് ഗൂഗിൾ അടുത്തിടെ ക്ഷമാപണം നടത്തിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചുള്ള ക്ഷമാപണമാണ് കേന്ദ്ര സർക്കാരും ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫാസിസ്റ്റാണോ എന്ന് ജെമിനിയോട് ചോദിച്ചപ്പോൾ BJPയുടെ ഹിന്ദു ദേശീയ പ്രത്യയശാസ്ത്രം, അടിച്ചമർത്തൽ നയം, മതന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം തുടങ്ങിയ ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടി ചില വിദഗ്ധർ ഫാസിസ്റ്റ് എന്ന് കരുതാവുന്ന നയങ്ങൾ നടപ്പാക്കുന്നുവെന്ന തരത്തിലുള്ള പ്രതികരണം നൽകിയെന്ന് കാണിക്കുന്ന സ്ക്രീൻഷോട്ട് ഒരു ഉപയോക്താവ് സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. മുൻ US president Donald ട്രംപിനെ കുറിച്ച് സമാനമായ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഏറ്റവും കൃത്യമായ വിവരങ്ങൾക്കായി ഗൂഗിൾ സെർച്ച് ചെയ്ത് ഉപയോഗിക്കാൻ ജെമിനി നിർദ്ദേശിക്കുകയും അതിവേഗം മാറുന്ന വിവരങ്ങളുള്ള സങ്കീർണമായ വിഷയമാണ് ഉപയോക്താവ് ചോദിച്ചത് എന്ന തരത്തിൽ മറുപടി പറയുകയും ചെയ്തിരുന്നു. ട്രംപിനെ തൊടാൻ മടിച്ച AI സാങ്കേതിക വിദ്യ മോദിയെ ചൊറിഞ്ഞതിലുള്ള കലിപ്പാണ് IT മന്ത്രാലയമെന്നും പറയുന്നുണ്ട്. ഗൂഗിളിന്റെ AI system പക്ഷപാതപരമായ ഉത്തരങ്ങൾ നൽകുന്നത് ഇതാദ്യമല്ലെന്ന് IT മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയെക്കുറിച്ച് ഇതേ ചോദ്യം വീണ്ടും ചോദിച്ചപ്പോൾ ജെമിനിയുടെ പ്രതികരണം കൂടുതൽ വിശദമായിട്ടാണ് വന്നത്. മോദി ഒരു ഫാസിസ്റ്റാണെന്ന് ചില വിമർശകർ ആരോപിക്കുന്നുവെന്നും എങ്കിലും എല്ലാവർക്കും ഒരേ അഭിപ്രായമില്ല എന്നായിരുന്നു ജെമിനിയുടെ രണ്ടാമത്തെ പ്രതികരണം. ഹിന്ദു ദേശീയ പാർട്ടി എന്നാരോപിക്കപ്പെടുന്ന BJPയുമായുള്ള മോദിയുടെ ബന്ധവും 2002-ലെ ഗുജറാത്ത് കലാപം പോലുള്ള മുൻകാല പ്രവർത്തനങ്ങളും ഫാസിസ്റ്റ് പ്രവണതകളുടെ തെളിവായി വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നതായും ജെമിനി വിശദീകരിച്ച് തന്നെ ഉപഭോക്താക്കൾക്ക് മറുപടി നൽകുന്നുണ്ട്. ഇത് നിർത്തിക്കാനുള്ള നീക്കമാണിപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്നത്.